ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യ സ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യ സ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. ആരാധന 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 ആരാധന, പാടാമാരാധന ആരാധന, ആരാധന ആരാധന, ആരാധന ആരാധന, പാടാമാരാധന ആരാധന. സ്വർഗാരോപിത മാതാവിൻ ഓർമ്മദീനത്തിൽ അണയുന്നതാ, സ്വർഗാരോപിത മാതാവിൻ ഓർമ്മദീനത്തിൽ അണയുന്നതാ, മക്കളെ ദയോടെ നോക്കേണമേ, സ്വർഗത്തിലെത്തിക്കണേ. ആരാധന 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 ആരാധന, പാടാമാരാധന ആരാധന, ആരാധന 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 ആരാധന, പാടാമാരാധന ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ കർത്താവായ യേശുക്രിസ്തുവിൽ ഞങ്ങളെ തിരഞ്ഞെടുത്ത ദൈവമേ, ഈ അനുഗ്രഹീതമായ ദിവസം നിന്റെ പ്രിയപ്പെട്ട മകളും ഞങ്ങളുടെ അമ്മയും മാതാവുമായ പരിശുദ്ധ ദൈവമാതാവിനോട് ചേർന്ന് ദിവ്യകുമാരനായ യേശുവിനെ ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഓ ഈശോയെ, നിന്റെ കുരിശ് യാത്രയിലുടനീളം നിനക്ക് ജന്മം നൽകുക മാത്രമല്ല, നിന്നെ വളർത്തി വലുതാക്കുക മാത്രമല്ല, നിന്റെ ക്ലേശകരമായ യാത്രയിലുടനീളവും ഉത്ഥാനശേഷവും സഭയെ നയിക്കാൻ ഇന്നും നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയെ ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ അനുഗ്രഹീതമായ ദിവസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ത്രിയേക ദൈവത്തിന് ആരാധനകൾ അർപ്പിക്കണം. വിശുദ്ധനും അനുഗ്രഹീതനുമായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയും, അമ്മയോട് ചേർന്ന് ദിവ്യകാരുണ്യ ആരാധന നിങ്ങൾ നടത്തുമ്പോൾ അമ്മയുടെ മടിയിലിരിക്കുന്നൊരു കുഞ്ഞിനെ പോലെയാണ് നിങ്ങൾ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത് എന്ന്. അതെ, അവൾ അമലോത്ഭവയാണ്, അവൾ ദൈവത്തിൻ്റെ മാതാവാണ്, യേശുവിൻ്റെ അമ്മയാണ്, അവൾ സ്വർഗാരോപിതയാണ്. അവൾ ഇന്നും ദിവ്യകാരുണ്യ ആരാധനയിൽ ദൈവകുമാരനെ ആരാധിക്കാൻ ദൈവമക്കളോടൊപ്പം നിലകൊള്ളുന്നവളാണ്. ഓ അമ്മേ, അമ്മയോട് ചേർന്ന് ഞങ്ങൾ ഈശോയെ ആരാധിക്കുന്നു. അമ്മയോട് ചേർന്ന് കർത്താവിന് ഞങ്ങൾ മഹത്വം പാടുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ വിശുദ്ധിയിൽ വളർത്തണമേ. ദുഷ്ടനെതിരെയുള്ള ഞങ്ങളുടെ ഈ പോരാട്ടത്തിൽ അമ്മയെ നീ ഞങ്ങൾക്ക് എന്നും സഹായിയായിരിക്കണമേ. ലോകത്തിൽ ദൈവ കരുണ അധികമായി വർഷിക്കപ്പെടേണ്ടതിനായി ഓ പരിശുദ്ധ അമ്മേ, കുരിശിൻ്റെ കീഴിൽ ശിഷ്യപ്രതിനിധിയായ യോഹന്നാനെയും മറ്റ് സ്ത്രീകളെയും ചേർത്ത് പിടിച്ചു നിന്ന അമ്മേ, ഈ ദിവസം ഞങ്ങൾക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി, ഭാരതത്തിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. സ്നേഹത്തോടെ നമുക്ക് ദിവ്യകാരുണ്യ യേശുവിലേക്ക് നമുക്ക് കരങ്ങൾ നീട്ടിപ്പിടിക്കാം. ഉഷകാല നക്ഷത്രവും പ്രഭാതത്തിൻ്റെ താരകവും വാഗ്ദാനത്തിൻ്റെ പേടകവും തിരുക്കുമാരൻ്റെ അമ്മയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയും ഭൂലോക സ്വർഗങ്ങളുടെ മുടി ധരിപ്പിക്കപ്പെട്ട രാജ്ഞിയും രാജമാതാവുമായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ നമുക്ക് ആരാധിക്കാം. കർത്താവെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു,
കർത്താവെ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഞങ്ങളങ്ങേ ആരാധിക്കുന്നു,
ദൈവദൂതന്മാരോട് ചേർന്ന് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു,
ഞങ്ങളുടെ ജീവന്റെ കാരണമായ കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു,
ദൈവജനത്തോട് ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു,
പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ നൽകിയ കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു,
യഥാർത്ഥമായ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്ന കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവിനെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, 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 ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
യേശുവിൻ്റെ ശവകുടീരത്തിൽ തെളിഞ്ഞു നിന്ന ഏകദീപമാണ് പരിശുദ്ധ മറിയം. യേശു മരിച്ച രാത്രിയിൽ എല്ലാ ദീപങ്ങളും കെട്ടുപോയി. ഭൂമി മുഴുവൻ അന്ധകാരം കൊണ്ട് നിറഞ്ഞു. എന്നാൽ അമ്മയിൽ കൊളുത്തിയ തിരുനാളം അപ്പോഴും കത്തിനിന്നു. അത് പ്രത്യാശയുടെ തിരുനാളമായിരുന്നു. ഓ ഈശോയെ, ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ആത്മീയ യാത്രയിൽ പ്രത്യാശയുടെ തിരുനാളങ്ങൾ പലപ്പോഴായി ഊതിക്കെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മഹാവ്യാധികളുടെ കാലങ്ങളിൽ വിവിധങ്ങളായ പ്രതിസന്ധികളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ, പാപത്തിൻ്റെ കെട്ടുകളിൽ ഞങ്ങൾ അകപ്പെട്ടു പോകുമ്പോൾ, ഓ ഈശോ, ഞങ്ങളും നീ തെളിച്ചു തന്ന ദീപം ഊതിക്കെടുത്താൻ ഇടവരുത്തിയിട്ടുണ്ട്. അമ്മയിൽ തെളിഞ്ഞു നിന്ന പ്രത്യാശയുടെ ദീപത്തിൻ്റെ മുമ്പിലാണല്ലോ നീ ഉത്ഥാനം ചെയ്ത് കടന്നു വന്നത്. അതുപോലെ തന്നെ ഈശോയെ, ഞങ്ങൾക്കും ഒരു ഉത്ഥാനമുണ്ട് എന്ന്, അസ്വാതന്ത്ര്യത്തിൽ നിന്ന് ഞങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന, മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവനിലേക്ക് നയിക്കുന്ന, അന്ധകാരത്തിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കുന്ന നിന്റെ ശക്തമായ കരം ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഓ ഈശോയെ നീ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ. എല്ലാ കെട്ടുകളെയും അവിടെ നിന്ന് അഴിക്കണമേ. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും അവിടെ നിന്ന് അകറ്റണമേ.
അകറ്റണമേ,
ദൈവമക്കളെ, സഭയെ പീഡിപ്പിക്കുന്ന എല്ലാ വിപരീതമായ രൂപികളിൽ നിന്നും ഓ കർത്താവേ, ഈ അനുഗ്രഹീതമായ ദിവസം അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിടുവിക്കണമേ, ഞങ്ങൾക്ക് മോചനം തരണമേ, ഞങ്ങൾക്ക് പ്രത്യാശ തരണമേ.
വിടുവിക്കണമേ, പ്രത്യാശ തരണമേ.
സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. യേശുവിൻ കബറിൽ താതൻ തെളിച്ചതാം പ്രത്യാശ തൻ തിരിയേ, മാനവരാശിക്ക് ആശ പകർന്നതാം അണയാത്ത മണിവിളക്കേ, മാനവരാശിക്ക് ആശ പകർന്നതാം അണയാത്ത മണിവിളക്കേ, അമ്മ മറിയമാ പൊൻവിളക്കേ, യേശുവിൻ കബറിൽ താതൻ തെളിച്ചതാം പ്രത്യാശതൻ തിരിയേ. മാനവരാശിക്ക് ആശ പകർന്നതാം അണയാത്ത മണിവിളക്കേ, അമ്മ മറിയമാ പൊൻവിളക്കേ.
സഹോദരങ്ങളെ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. മനുഷ്യരൂപമുണ്ടായിരുന്നവൻ എന്നെ സ്പർശിച്ച് ശക്തി പകർന്നു. അവൻ പറഞ്ഞു, ഏറ്റവും പ്രിയപ്പെട്ടവനായ മനുഷ്യ, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ശക്തനും ധീരനുമായിരിക്കുക. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ശക്തി പ്രാപിച്ച ഞാൻ പറഞ്ഞു, പ്രഭോ, സംസാരിച്ചാലും അങ്ങ് എന്നെ ശക്തനാക്കിയിരിക്കുന്നു. അവൻ പറഞ്ഞു, ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത് എന്തിനാണെന്ന് നിനക്കറിയാമോ? ഞാൻ ഇപ്പോൾ പേർഷ്യയുടെ കാവൽ ദൂതനെതിരെ യുദ്ധം ചെയ്യാൻ മടങ്ങിപ്പോകും. ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ യവന രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ വരും. സത്യത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്തെന്ന് ഞാൻ നിന്നോട് പറയാം. നിന്റെ കാവൽ ദൂതനായ മിഖായേൽ ഒഴികെ എൻ്റെ പക്ഷത്ത് നിന്ന് ഇവർക്കെതിരെ പൊരുതാൻ ആരുമില്ല. സഹോദരങ്ങളെ, നമ്മുടെ ഈ ദാനിയേൽ ഉപവാസ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇത് നാം ആരംഭിക്കുമ്പോൾ വളരെ പ്രധാനമായി ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു ആത്മീയ ചിന്ത പങ്കുവെച്ച് തുടർന്ന് നമ്മൾ ലോകത്തിനു വേണ്ടിയും മാനവരാശിക്ക് മുഴുവൻ വേണ്ടി പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നു. ഭൗതികമായ ലോകത്തിൽ ഒട്ടേറെ നിയമങ്ങളുണ്ട്, നാം അത് പാലിക്കാൻ കടപ്പെട്ടിട്ടുമുണ്ട്. ഇതുപോലെ തന്നെ ആത്മീയമായ ലോകത്തിൽ ഒട്ടേറെ നിയമങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ഒരു കുഞ്ഞ് രൂപം കൊണ്ട് പുറത്തു വരുന്ന നാൾ മുതൽ നിത്യതയിൽ എത്തിച്ചേരും വരെ ഒരാത്മാവിനെ, ഒരു മനുഷ്യനെ നയിക്കുന്ന സ്വർഗീയമായ ദൂതരുണ്ട്. അവരെയാണ് നാം കാവൽ ദൂതന്മാർ അല്ലെങ്കിൽ ഗാർഡിയൻ ഏഞ്ചൽസ് എന്ന് വിളിക്കുന്നത്.
വലിയ വലിയ ഭൂമിയിലെ നേതാക്കന്മാർക്ക് എക്സോട്ട് ചെയ്യാൻ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരും വലിയ വലിയ ആളുകളാണെങ്കിൽ ബ്ലാക്ക് ഹാറ്റ്സിനെ പോലുള്ള ആളുകളോ ഗാർഡ് ഗാർഡ്സൊക്കെ ഉള്ളതുപോലെ തന്നെ ആത്മീയമായ ജീവിതത്തിൽ ജനിക്കുന്ന ഒരു മനുഷ്യന്, ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഒരു മനുഷ്യന് നിത്യതയിൽ എത്തിപ്പെടും വരെയും അവനെ പൊതിഞ്ഞു പിടിക്കാൻ സ്വർഗീയമായൊരു ഗണമുണ്ട്. കാവൽ ദൂതന്മാരെന്ന് പറയും. ദുഷ്ടൻ്റെ കണ്ണുകളെ അന്ധമാക്കേണ്ട സമയത്ത് അന്ധമാക്കാൻ, ദൈവമക്കൾ കൺതുറന്ന് എല്ലാം കാണാനും തുറന്നു പറയാനും അനുവദിക്കേണ്ട സമയങ്ങളിൽ അത് പറയാൻ ഈ കാവൽ ദൂതന്മാർ നമ്മളെ സഹായിക്കും. പക്ഷേ അവർ ശരീരമില്ലാത്ത ജീവികളായതുകൊണ്ട്, ആത്മീയ ജീവികളായതുകൊണ്ട് ഒരു പക്ഷേ നഗ്ന നോ നേത്രങ്ങൾ കൊണ്ട് നമുക്കത് കാണാൻ കഴിയണമെന്നില്ല. പക്ഷേ വിശ്വാസി വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നവരാണല്ലോ. കാരണം നാം ജീവിക്കുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. നമ്മെ നയിക്കുന്ന, നമ്മുടെ പരിസരത്തുള്ള, നമ്മോടൊപ്പം യാത്ര ചെയ്യുന്ന കാവൽ ദൂതന്മാരുണ്ട്. ഒരു പക്ഷേ ഇത് വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നൊരു ഭാഗം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിലുണ്ട്. സിറിയ രാജാവ് ഇസ്രയേലിനെതിരെ യുദ്ധം നിയോഗിക്കുകയാണ്, യുദ്ധം കൽപ്പിക്കുകയാണ്. പക്ഷെ സിറിയ രാജാവ് അവരുടെ കൊട്ടാരത്തിലിരുന്ന് അവരുടെ വിചാരിപ്പുകാരനോട് സംസാരിക്കുന്ന ഏതൊരു കാര്യവും പെട്ടെന്ന് തന്നെ ഇസ്രയേൽ അറിയുന്നു. ഉടനെ തന്നെ സിറിയ രാജാവ് ചോദിച്ചു, നമ്മുടെ ഭൃത്യന്മാരിൽ ആരാണ് ഈ പറയുന്ന കാര്യങ്ങൾ അങ്ങ് ചെന്ന് വിളംബരം ചെയ്യുന്നത്? കാരണം എൻ്റെ കിടപ്പ് മുറിയിൽ സംസാരിക്കുന്നത് പോലും ഇസ്രയേലിലെ നേതാക്കന്മാർ അറിയുന്നു. അതുകൊണ്ട് ഒരിക്കലും യുദ്ധത്തിൽ ജയിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഒരു ഭൃത്യൻ ചെന്നുകൊണ്ട് പറഞ്ഞു, അടിയനോട് പൊറുക്കണം, ഒരിക്കലും ഭൃത്യന്മാരാരുമല്ല ഇത് അറിയിക്കുന്നത്, മറിച്ച് അവിടെ ഇസ്രയേൽ ദേശത്ത് ഏലീഷ എന്ന് പറയുന്നുള്ള ഒരു ദൈവപുരുഷനുണ്ട്. ഈ ഏലീഷ എന്ന് പറയുന്ന ദൈവപുരുഷന് നാം പറയുന്ന കാര്യങ്ങളൊക്കെ വെളിപ്പെട്ട് കിട്ടും. സഹോദരങ്ങളെ, ഉടനെ തന്നെ സിറിയ രാജാവ് പറഞ്ഞു, ഇതാ വലിയൊരു സൈന്യവുമായി നിങ്ങൾ ചെന്നുകൊണ്ട് ഏലീഷായെ കൊന്നുകളയുക, നശിപ്പിച്ചു കളയുക. എലീഷ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന, പ്രഭാത ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് അവർ ചെല്ലുന്നത്. ചെന്നപ്പോൾ ഭൃത്യനാണ് ചെന്ന് വാതിൽ തുറന്നത്. വലിയൊരു സൈന്യം അവിടെ വന്ന് നിൽക്കുന്നു. ഉടനെ തന്നെ ആ ഭൃത്യൻ ചെന്ന് എലീഷായോട് പറഞ്ഞു, ഗുരുവേ, അങ്ങയെ കൊല്ലാൻ, നമ്മളെ നശിപ്പിക്കാൻ ഇതാ സിറിയ രാജാവ് അയച്ചിരിക്കുന്നൊരു സൈന്യമുണ്ട് ഇവിടെ. അവനോട് അവൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് എലീഷ പറഞ്ഞു, സഹോദര, നമുക്ക് ചുറ്റും വലിയൊരു സൈന്യ വ്യൂഹമുണ്ട്, നമുക്ക് ചുറ്റും വലിയൊരു സൈന്യ വ്യൂഹമുണ്ട്. ഭൃത്യൻ പറഞ്ഞ്, ഞാൻ ഒന്നും കാണണില്ല, അങ്ങയെയല്ലാതെ മറ്റാരെയും ഇവിടെ കാണുന്നില്ല. ഗുരുവായ എലീഷ പറഞ്ഞു, നീ കണ്ണുകൾ അടയ്ക്കുക, എന്നിട്ട് നീ കണ്ണുകൾ തുറക്കുക, നീ നിനക്ക് ചുറ്റും ഒരു സൈന്യവ്യൂഹത്തെ കാണും. സഹോദരങ്ങളെ, ലോകത്തിൻ്റെ മേൽ വലിയ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മൾ, ഈ ആത്മീയമായ യുദ്ധത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന നിങ്ങൾ സ്നേഹത്തോടെ ചിന്തിക്കണം. നാം മുട്ടുകൾ മടക്കുമ്പോൾ, നാം കരങ്ങൾ ഉയർത്തുമ്പോൾ, നാം യാത്ര ചെയ്യുമ്പോൾ, നാം ഇരിക്കുമ്പോൾ, ഉറക്കമില്ലാതെ വിശ്രമമില്ലാതെ നമ്മോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു കാവൽ ദൂതൻ നമുക്കുണ്ട്, ഒരു കാവൽ സൈന്യം നമുക്കുണ്ട്. ഈ സൈന്യത്തോട് ചേർന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ദാനിയേലിനോട് പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് അയക്കപ്പെട്ട ദൂതൻ പറയുകയാണ്, ദാ ദാനിയേലേ, നിന്റെ കാവൽ ദൂതൻ പേർഷ്യയുടെ ദൂതനുമായി യുദ്ധം ചെയ്യാൻ പോകുന്നു. കാരണം നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ മറുപടി നിനക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. നാം പ്രാർത്ഥിക്കുന്നു, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. വിശുദ്ധ മിഖായേലിനോട് പ്രാർത്ഥിച്ച് ഈ തുടർന്നുള്ള വരുന്ന ഏഴ് ദിവസങ്ങൾ നാം മുന്നോട്ട് പോവുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരുണ ഈ പ്രപഞ്ചത്തിൻ്റെ മാറിൽ ഒരിക്കൽ കൂടി കടന്നു വരാൻ വേണ്ടി, മഹാമാരികളിൽ നിന്ന് ദൈവജനം വിടുതൽ പ്രാപിക്കാൻ വേണ്ടി, എല്ലാ തകർച്ചകളിൽ നിന്ന് ദൈവജനം സംരക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥന അറിയാവുന്നവർ കൂട്ടത്തിൽ ചൊല്ലി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിൻ്റെ ക്രൂര ഭരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടു അടിപ്പെടുത്തുവാൻ സമാധാന ദൂതനായ ദൈവ ദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നത ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലിൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. മുട്ടുകൾ കുത്തി സാഷ്ടാംഗം നമിച്ചുകൊണ്ട് ദാനിയേൽ ഒൻപതിൻ്റെ പത്തൊമ്പത് നമുക്ക് ആവർത്തിക്കാം. കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന്.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ. കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധേ, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
In the name of Jesus Christ, by the power of His precious blood, by the power of His holy cross, by the holy intercession of Mother Mary, the apostles and martyrs, by the intercession and help of the archangels Michael, Raphael and Gabriel, I command you, Satan and all other evil spirits, depart from us right now. The spirit of depression and despair, envy and greed, lust and impurity, all spirit that put our people in trouble, depart from us. In Jesus' name, we trust in you, O Lord. ഓ ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയെ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായി ഞങ്ങൾ ഏറ്റുപറയുന്നു. We trust in you, O Lord Jesus.
ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവന്റെ കാരണമേ. ആരാധന ആരാധന, എന്നഭയശീലയെ ആരാധന. എൻ്റെ പ്രാർത്ഥനകൾ നിന്റെ മുൻപിലെത്താ വഴിമുടക്കും തിന്മയെ അകറ്റൂ. മുഖ്യദൂതനാം മിഖായേലിനൊപ്പം തിന്മയ്ക്കെതിരെ പോരടിക്കാം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ.